കേരള വിഷൻ സംരംഭക കൺവെൻഷന് തുടക്കം. പരിപാടി തൃശൂർ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമീണ മേഖലയിലെ ഇന്റർനെറ്റ്, കേബിൾ ടി വി കണക്ടിവിറ്റിയിൽ രാജ്യത്ത് ഒന്നാമതെത്തുക എന്ന ലക്ഷ്യവുമായാണ് കേരള വിഷൻ സംരംഭക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ചുരുങ്ങിയ കാലഘട്ടത്തിൽ അഭിമാനകരമായ നേട്ടമാണ് കേരള വിഷൻ നേടിയത്. വൈദ്യുതി പോസ്റ്റ് വാടകയുമായി ബന്ധപ്പെട്ട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ന്യായമായ ആവശ്യം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്ന് ബെന്നി ബെഹനാൻ എം പി പറഞ്ഞു.
റൈറ്റ് ഓഫ് വേയിലാണ് നിങ്ങൾക്ക് ഉൾപ്പെടുത്തി I S പിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ അത് നൂറ് രൂപയായി കുറയും. അപ്പോൾ സാമ്പത്തികമായി ഉണ്ടാകുന്ന നേട്ടം വളരെ വലുതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ന്യായമായ ആവശ്യം, ഈ റൈറ്റ് ഓഫ് വേയിൽ നിങ്ങൾക്ക് I S പിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കൂടി ലഭിക്കണം എന്ന ഒരു തീരുമാനമുണ്ടാകണമെങ്കിൽ സ്വാഭാവികമായും അത് സം- കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിൽ ഉണ്ടാകേണ്ട ഒരു തീരുമാനമാണ്, അവരെടുക്കേണ്ട തീരുമാനമാണ്.
മുപ്പത്തിയഞ്ച് വർഷത്തെ പോരാട്ടത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും സ്വപ്നങ്ങളുടെയും വിജയത്തേരിലൂടെയാണ് കേരള വിഷൻ മുന്നോട്ട് പോകുന്നതെന്ന് ചടങ്ങിൽ സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു.
കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലത്തെ നമ്മുടെ അക്ഷീണമായ പ്രവർത്തനം നമുക്കറിയാം. കേബിൾ ടി വി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കേരളത്തിൽ ആരംഭിച്ച നാൾ മുതൽ ഇന്ന് വരെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മൾ. ആ ഏതാണ്ട് മുപ്പത് മുപ്പത്തിയഞ്ച് വർഷത്തെ നമ്മുടെ തുടർച്ചയായ പോരാട്ടങ്ങളുടെ, നമ്മുടെ തുടർച്ചയായ പ്രവർത്തനങ്ങളുടെ, നമ്മുടെ കൂട്ടായ്മയുടെ, നമ്മുടെ കാഴ്ചപ്പാടിന്റെ, നമ്മുടെ സങ്കല്പങ്ങളുടെ, നമ്മുടെ സ്വപ്നങ്ങളുടെ വിജയത്തേരിലാണ് ഇന്ന് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചെറിയ പ്രസ്ഥാനങ്ങളിൽ നിന്നും വലിയ പ്രസ്ഥാനമായി മാറിയതാണ് കേരള വിഷനെന്നും പ്രയാസങ്ങളെ തരണം ചെയ്യാൻ സംഘടനയ്ക്ക് കഴിഞ്ഞെന്നും കേരള vision group of companies chairman K Govindan പറഞ്ഞു.
അതേപോലെ തന്നെ ക്യാപിറ്റലിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ടെക്നോളജിയുടെ വിഷയങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി ആയിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ സമന്വയിപ്പിക്കാൻ, ഇവയൊക്കെ തരണം ചെയ്യാനുള്ള ഒ- ഒ- ഒരു ഏകീകൃത രൂപമായി ആയിട്ടാണ് നാം ഈ ഒരു പ്രതിരോധ പ്രസ്ഥാനം എന്ന നിലയിലാണ് കേബിൾ ടി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രത്യാ പ്രവർത്തിച്ചു വന്നത്.
ചടങ്ങിൽ കേരള വിഷൻ ഒ ടി ടി പ്ലാറ്റ്ഫോമായ കേരള vision extra entertainment key launching M L A P Balachandran നിർവഹിച്ചു.
കേരള വിഷൻ എക്സ്ട്രാ എന്റർടൈൻമെന്റ് എന്ന key O T T platform.
ESAF group M D Paul Thomas സംരംഭകത്വത്തിലെ വെല്ലുവിളികളും അവസരങ്ങളും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മേയർ എം കെ വർഗീസ് മുഖ്യാതിഥിയായി. കേരള vision group of companies chairman K Govindan സ്വാഗതം പറഞ്ഞു. തുടർന്ന് മനോരമ ടെലിവിഷൻ മുൻ ഡിസ്ട്രിബ്യൂഷൻ ചെയർമാൻ മനോജ് ചെറിയാനെയും സെയിൽസ് ആൻഡ് ബിസിനസ് രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പിന്നിട്ട വി എസ് റോഷനെയും ആദരിച്ചു. T C C L chairman Shakhilan, SIDCO president K Vijayakrishnan, news Malayalam M D Abubakar Siddique, info media M D K V Rajan, Kerala vision news M D Prajesh Achandi തുടങ്ങിയവർ സംസാരിച്ചു. സിഒഎ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ചടങ്ങിൽ നന്ദി പറഞ്ഞു.
Kerala Vision has been spreading light in the form of entertainment and information to many houses.
News desk K C V news.